അല്ലേ? ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു ചിക്കൻ സ്റ്റൂ ആയാലോ. ഒരു ലാർജ് ക്വാണ്ടിറ്റിയുള്ള ചിക്കൻ സ്റ്റൂ ആണ് ഇന്ന് വയ്ക്കുന്നത്. ഒരു 25-30 പേർക്കുള്ള ചിക്കൻ സ്റ്റൂ ആണ്. ഇത് ഒരു 6 കിലോ ചിക്കൻ നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി വിനാഗിരിയൊക്കെ വെച്ച് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെള്ളം വാർത്ത് വെച്ചേക്കുവാണ്. പിന്നെ അതിന് 3-4 പീസ് ഇഞ്ചി, 6 പച്ചമുളക്, കുരുമുളക്, പൊടിക്കാത്ത കുരുമുളക്, പിന്നെ 4 ചെറിയ വെളുത്തുള്ളി, കറിവേപ്പില, ഉപ്പ്, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 3/4 ടീസ്പൂൺ മല്ലിപ്പൊടി. മല്ലിപ്പൊടി മഞ്ഞൾപ്പൊടി ഓപ്ഷനല്ല, എല്ലാവർക്കും ഈ സ്റ്റൂവിൽ ഇഷ്ടപ്പെടത്തില്ല. ഇത് ഇവിടെ എല്ലാവർക്കും ഈ വെളുത്തിരിക്കുന്ന സ്റ്റൂ ഇഷ്ടപ്പെടാത്തതുകൊണ്ടാണ് അത് ചേർത്തത്. പിന്നെ സവാളയും നാരങ്ങ നീരും ഇതെല്ലാം കൂടെ നമുക്ക് ചതച്ചിട്ട് ഈ നാരങ്ങ നീരും ഈ ചതച്ചിട്ട് നാരങ്ങ നീര് ചേർത്ത് ചിക്കനകത്ത് വെക്കാം. സവാള അല്ലാതെ അരിയാം. ഓക്കെ, ചെയ്യാം. നല്ല കുഴച്ച് വെച്ച് ഇനി നമ്മൾ എത്രയും മണിക്കൂർ വെക്കാം അത്രയും നല്ലത്. അപ്പോൾ നാളെ ഫംഗ്ഷനെങ്കിൽ ഇന്ന് നമുക്ക് ചെയ്ത് വെക്കുവാണെങ്കിൽ നല്ലത്. കുറേ അല്ലെങ്കിൽ ഒരു മണിക്കൂർ നമ്മൾ വെച്ചിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. ബാക്കി കാര്യങ്ങൾ പിന്നെ പറയാം. ഓക്കെ, അപ്പോൾ നമ്മൾ സവാള എല്ലാം നല്ലതുപോലെ ചതച്ച് കുറച്ച് വെളുത്തുള്ളിയൂടെ ചേർത്ത് ഞങ്ങൾക്കൊരു പത്തല്ലി കൂടെ ചേർത്ത് ചതച്ച് പിന്നെ നാരങ്ങ നീരൊഴിച്ചു. പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ച 3 സവാള ഇതെല്ലാം നല്ലതുപോലെ മിക്സ് ചെയ്യണം. നമ്മുടെ കൈ വെച്ച് തന്നെ നല്ലതുപോലെ കുഴയ്ക്കണം. കുഴക്കട്ടെ. ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ചിക്കനെല്ലാം നല്ല ഉപ്പി പറ്റിച്ച് ഒരു 2 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചിട്ട് അതിപ്പം വേവിക്കാൻ അടുപ്പയിൽ വെച്ചു. അത് കഴിഞ്ഞ് നമുക്ക് അടുത്ത പണിയിലേക്ക് കടക്കാം. ഒരു 13 സവാള, ഒരു 6 കിലോ ചിക്കൻ ഒരു 13 സവാളയും. ഓൾറെഡി നമ്മൾ ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകെല്ലാം പേസ്റ്റാക്കിയിട്ട് അരച്ചു. എന്നാലും കുറച്ചുകൂടെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അരിഞ്ഞിട്ട് വഴറ്റിയെടുക്കണം. അരിയാം. അപ്പം നേരത്തെ നമ്മൾ ചിക്കനകത്ത് മസാല പുരട്ടി വെച്ചായിരുന്നല്ലോ, അത് നമ്മൾ അടുപ്പയിൽ വെച്ച് വേവിച്ചു. ഇത് വേണമെങ്കിൽ കുക്കറിൽ ഒറ്റ വിസിലിന് വേവിച്ചിടാം. ഞാനങ്ങനെ ചെയ്തത്. പല പാർട്ടായിട്ട് കുക്കറിൽ വെച്ച് ഒറ്റ വിസിലടിച്ച് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പിലേക്ക് കടക്കാം. നമ്മുടെ ചിക്കൻ സ്റ്റൂവിന് ആവശ്യമുള്ള ഉരുളക്കിഴങ്ങും 4-5 ഉരുളക്കിഴങ്ങും ഒരു ക്യാരറ്റൂടെ പുഴുങ്ങാൻ വെക്കുകയാണെ. നല്ലതുപോലെ വേവണം. വെന്ത് അത് ചെറുതായിട്ടൊന്ന് പൊടിച്ച് വേണം. ഹായ് കൂട്ടുകാരെ, നമ്മൾ പാചകത്തിനായി തുടങ്ങാം. അപ്പം ഉരുളി വെച്ചു, അതിനകത്തൊരു 2 ടേബിൾ എണ്ണ ഒഴിച്ചു. പിന്നെ സ്പൈസസ് എല്ലാം ഗ്രാമ്പു, പട്ട, ഏലക്ക ഇതെല്ലാം കൂടെ ഇടുക. ഒരു 6 കഷ്ണം വെച്ചെടുത്ത് ഇതാണ് അതിൻ്റെ മെയിൻ. ഈ സ്പൈസസ് എണ്ണയിൽ കിടന്ന് നല്ലപോലെ വാടുമ്പം അതിൻ്റെ ഒരു നല്ലൊരു ഫ്ലേവർ കിട്ടും. അതിലോട്ടാണ് നമ്മൾ ഉള്ളി വഴറ്റുന്നത്. നമ്മൾ അരിഞ്ഞു വെച്ച ഉള്ളി ഒരു 10-15 ഉള്ളി ഉണ്ടായിരുന്നു ഒരു അരിഞ്ഞു വെച്ച്. ഇത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. അതിൻ്റെ ഉള്ളി നല്ലതുപോലെ ഇതുപോലെ ഗോൾഡൻ കളറായി വരണം. നല്ലതുപോലെ എത്രയും വഴലുമോ അത്രയും നല്ലതാണ് കറിക്ക്. നല്ലതുപോലെ വഴണ്ട് അന്ന് അതിൻ്റെ കൂട്ടത്തിൽ ഞാനൊരു 10 പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ടുണ്ട്. നല്ലതുപോലെ വഴണ്ട് വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഉള്ളി വഴണ്ട് കഴിഞ്ഞാൽ അത് കഴിഞ്ഞ് നമ്മൾ ഈ ഉരുളക്കിഴങ്ങ്, വേവിച്ച ഉരുളക്കിഴങ്ങ് ഒരു 4-5 എണ്ണം ഉരുളക്കിഴങ്ങ് നല്ലതുപോലെ വേവിച്ച് കുറച്ച് ഞാൻ പൊടിച്ചു ഇതിനകത്തോട്ട് ചേർത്ത്. നല്ലതുപോലെ പൊടിച്ച് കഴിഞ്ഞാലുണ്ടല്ലോ ഇത് നമ്മുടെ കറിക്ക് നല്ല തിക്ക് ഗ്രേവി ആയിരിക്കും. അതിൻ്റെ ആ ഒരു കുറേയൊക്കെ കഷ്ണമായിട്ടിടാം, അതൊക്കെ ഇത് നമുക്കൊന്ന് ഇളക്കി ചേർക്കാം. അങ്ങനെ നല്ലതായിട്ട് ഇളകി നല്ല അതിൻ്റെ കൂട്ടത്തെ അങ്ങ് ചേർന്ന്. എന്നിട്ട് ഞാൻ ചിക്കൻ വേവിച്ച സ്റ്റോക്ക് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ആദ്യം ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. ഞാൻ രാവിലെ വേവിച്ച് ഫ്രിഡ്ജിൽ വെച്ചിരുന്നത് അതാ ഇങ്ങനെ കളർ. ഒന്ന് മാറ്റി വലിയ പാത്രത്തിലേക്ക് ഉപ്പി പറ്റിച്ച് വെച്ച ചിക്കൻ ഇട്ടു. എന്നിട്ട് നമുക്ക് ഗ്രേവി ഇതിനകത്തോട്ട് ആഡ് ചെയ്യാം. അങ്ങനെ ഗ്രേവിയെല്ലാം നമ്മൾ ആഡ് ചെയ്തിട്ട് പിന്നെ ജസ്റ്റ് ഒന്ന് തിളക്കട്ടെ. തേങ്ങാപ്പാൽ ഒഴിച്ചില്ല, ഒന്നും രണ്ടും തേങ്ങാപ്പാൽ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി അത് ഇതിനകത്തോട്ട് ആഡ് ചെയ്യണം. ഒരുവിധം ഗ്രേവി എല്ലാം ഇതിനകത്ത് അവിടെ മുങ്ങി കിടക്കുന്നു. അതിൻ്റെ ചിക്കൻ്റെ സ്റ്റോക്കാണേ, വേറെ വെള്ളം നമ്മൾ അഡീഷണൽ ഒഴിച്ചില്ല. നല്ലതുപോലെ വെന്ത് നല്ല തിക്ക് ഗ്രേവിയായിട്ട് കിടക്കുന്നു. ഇനി ലാസ്റ്റ് നമുക്ക് തേങ്ങാപ്പാൽ ഒഴിക്കണം. രണ്ടാം പാൽ ആദ്യം ഒഴിച്ചിട്ട് പിന്നെ ഒന്നാം പാൽ. അങ്ങനെ നമ്മൾ ഒന്നാം പാൽ അതിനകത്തോട്ട് ഒഴിച്ച്, നമ്മുടെ ചിക്കനകത്തോട്ട് ഒന്നാം പാൽ ഒഴിച്ച് അത് ഇച്ചിരി കിടന്ന് ഒന്ന് തിളച്ച് പറ്റട്ടെ കേട്ടോ. എന്നിട്ട് നമ്മൾ രണ്ടാം പാലെടുത്ത് വെച്ചിട്ടുണ്ട്. 6 തേങ്ങയുടെ പാലൊഴിച്ചു കേട്ടോ. 6 തേങ്ങയുടെ പാലെടുത്തിട്ട് രണ്ടാം പാൽ ഒഴിച്ചു. ഇതൊന്ന് തിളച്ച് പറ്റിയിട്ട് നമുക്ക് ഒന്നാം പാൽ എടുക്കാം. ഒന്നാം പാൽ ഒഴിക്കാം. ഹലോ ഗെയ്സ്, അപ്പം നമ്മുടെ ചിക്കനെല്ലാം നല്ലതുപോലെ വറ്റി വന്ന് ഇനി നമുക്ക് ഒന്നാം പാല് എടുക്കാം.
ഒന്നാം പാലൊഴിച്ച് തിളപ്പിക്കരുത്, ജസ്റ്റ് ഒന്ന് വാടിയാകും. ചൂടാകുമ്പം നമ്മൾ ഓഫ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇച്ചിരി കുരുമുളകിൻ്റെയും പിന്നെ ഇതൊക്കെ ഞാൻ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. മസാലയും ഗരം മസാലയും കുരുമുളകും പിന്നെ കുറച്ച് നട്ട്സ് നെയ്ക്കകത്ത് വറുത്ത് വെച്ചിട്ടുണ്ട്, അതിലിടും. ഓഫ് ചെയ്ത് തീ ഒട്ടും തിളപ്പിക്കണ്ട. അപ്പോൾ നമ്മുടെ ചിക്കൻ സ്റ്റൂ റെഡി. ഓക്കെ, എല്ലാവരും ഇത് ചെയ്ത് നോക്കണം. ഇത് വെച്ച് ലാർജ് ക്വാണ്ടിറ്റി, ഇത് പയറിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ്. 10-25 പേർക്കുള്ള ചിക്കൻ സ്റ്റൂ ആണ്. എല്ലാവരും ഇത് ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻസ് ഇടുക. അപ്പോൾ ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്യുക. God bless you all. Thank you.